നല്ല സബ്ജക്റ്റുകളാണ് ചില സിനിമകൾ വരുമ്പം ആ സിനിമകൾ കട്ട് ചെയ്യുമ്പോൾ നല്ല സബ്ജക്റ്റുകളാണ് കൂടുതൽ സിനിമകൾ വരുന്നത്. ഇപ്പം അത് ആറും നാല് മണിക്കൂർ വരെയുള്ള ഫുട്ടേജ് വരുന്നു. ഇത് ഫുട്ടേജ് വളരെ കുറവായിരുന്നു.
വളരെ കുറവല്ല, ആവശ്യത്തിനുണ്ട്.
ആവശ്യത്തിന്
ആ
എന്നിട്ട് അതിന്നും അതിന്നും കട്ട് ചെയ്ത് കളയും.
നമുക്കുള്ളതുണ്ട്.
അതാണ് കണ്ണിച്ചോരയില്ലായ്മ ഉണ്ട്.
അത് അത് പക്ഷെ ഓരോന്ന് കളയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു പിന്നീട് സിനിമ കാണുമ്പോൾ ഫൈനൽ ഒത്തിരി ഏറ്റവും കൂടുതൽ സിനിമ കാണുന്ന എഡിറ്ററായിരിക്കും അല്ലേ?
അത് എഡിറ്റർക്ക് വേണ്ട ഒരു ക്വാളിറ്റിയാണ്.
എഡിറ്ററാണ് ഏറ്റവും കൂടുതൽ സമയം സിനിമ കാണുന്നത്, ഡബിങ് പോലും അല്ല, ഏറ്റവും കൂടുതൽ സിനിമ കാണുന്നത് എഡിറ്ററാണ്. പിന്നീട് ആ സിനിമ ഇറങ്ങിക്കഴിയുമ്പോൾ ഇറങ്ങിക്കഴിയുമ്പോൾ തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോൾ ആ സീൻ നമ്മൾ കളഞ്ഞതുമായി ബന്ധപ്പെട്ട് പിന്നീട് എന്തെങ്കിലും ചിന്തിക്കേണ്ട ഏതെങ്കിലും സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റ പടം പോയി കാണാറില്ല, തിയേറ്ററിൽ പോകാറില്ല. ഞാൻ ആകെ രണ്ടോ മൂന്നോ പടം ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളൂ. പിന്നീട് എനിക്ക് തന്നെ ഇതിപ്പോ
സിനിമ, എനിക്ക് തോന്നുന്നു ഷമീറിന് സീനുകളിലേക്കാൾ സ്നേഹവും പ്രണയവും സിനിമയോടാണ്. അപ്പം തൂക്കുന്ന സീനുകളോട്.
അത് നമ്മള് അത് ശരിക്കും പറഞ്ഞാൽ ഒരു എഡിറ്റർക്ക് വേണ്ട ക്വാളിറ്റിയും അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെക്കുന്നത് ഇപ്പൊ അതിൽ അഭിനയിച്ച ആൾക്കാർക്കും അത് എടുക്കാനായിട്ട് എഫേർട്ട് എടുത്ത് അന്ന് ലൊക്കേഷനിൽ ഉണ്ടായിരുന്നിട്ടുള്ള ആൾക്കാർക്കെല്ലാം, പ്രത്യേകിച്ച് സംവിധായകൻ, എഴുതിയ എഴുത്തുകാരനും ഒക്കെ അത് സിനിമയിൽ ഉണ്ടാവണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇതെന്താ വെച്ചാൽ ഒരു സിനിമ എഡിറ്റർ ആണല്ലോ അത് അതിന്റെ ടോട്ടാലിറ്റിയിലേക്ക് എത്തിക്കുന്നത്, ആ ഫൈനൽ ട്രിം എല്ലാം കഴിഞ്ഞിട്ട്.
അതെ അതെ.
ആ സമയത്ത് ഇതിന്റെ രസച്ചരട് പൊട്ടാതെ ഇത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത് എഡിറ്ററിന്റെ ഉത്തരവാദിത്വമാണ്. അതിന് ചിലപ്പോൾ നമുക്ക് ഇൻഡിവിജ്വലി നല്ല ഭംഗിയുള്ളൊരു സീനായിരിക്കും, ചിലപ്പോൾ ഒരു ഷോട്ടായിരിക്കും. പക്ഷെ ടോട്ടാലിറ്റിയിൽ ആ സിനിമയ്ക്ക് അത് ആവശ്യമില്ല എന്ന് തോന്നി കഴിഞ്ഞാൽ അത് കത്രിക വെക്കുക തന്നെ വേണം, അതിന് വേറെ നിവൃത്തിയില്ല. അത് ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ പോലും എഡിറ്റർക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവരുത്. ആ ഒരു കണ്ണിച്ചോരയില്ലായ്മ വേണം, എന്നാലേ ആ സിനിമയുടെ ടോട്ടാലിറ്റിയിൽ ആ ആ ഒരു ടൈറ്റായിട്ട് ആ സിനിമ ഇരിക്കുള്ളൂ.
ഒരു എഡിറ്റർ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന ഡയറക്ടറുമായിട്ടായിരിക്കും അല്ലേ? എഡിറ്റിംഗ് ടേബിളിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ആ ഡയറക്ടറും എഡിറ്ററും ആയിരിക്കും. അതിന് യാതൊരു മാറ്റം ആർട്ടിസ്റ്റുകളൊന്നും ഏഹ്
റൈറ്ററും ഉണ്ടാവും, റൈറ്ററും
അതെല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡുകൾ ഓരോ ഡയറക്ടർമാരാ.
റൈറ്ററുണ്ടോ ഏറ്റവും?
എല്ലാവരുടെയും ഉള്ളിൽ അങ്ങനെ ഒരു ഫിലിം മേക്കർ ആസ്പെക്ട് ഉണ്ടാവും.
അതെ അതെ. ഇതില് നിങ്ങൾ മൂന്നുപേരും നിന്നിട്ട് ഉണ്ടായ ഒരു ഫൈറ്റ് ഏതായിരിക്കും?
ഒരു ഫൈറ്റും ഇല്ല.
ഓ എന്തൊരു എളിമയായി പേര്.
നമ്മൾ ദുബായിലാണ്, നമ്മൾ പ്രൊഡ്യൂസർ നമ്മൾ ദുബായി കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയിട്ട്
അതെ, ഞങ്ങൾക്ക് ഞങ്ങളെ അടിപൊളി ഒരു
അവിടെ നിന്ന് തിരിച്ചു വിടുന്നു, തിരിച്ചു കയറ്റി വിടുന്ന ഒരു ഫൈറ്റും ഉണ്ടാക്കിയില്ലേ?
അല്ല, ഞാൻ ചുമ്മാ ഇത് ഷൂട്ട് തുടങ്ങുന്ന സമയത്ത് ടിപ്പുവിൻ്റെ അടുത്ത് വെറുതെ പറഞ്ഞു എഡിറ്റ് ചെയ്യാൻ ദുബായിക്ക് പോകണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ വെറുതെ പറഞ്ഞ കറക്റ്റ് സമയമാകുമ്പോൾ ഞങ്ങൾ ദുബായിൽ പോയി.
പ്രൊഡ്യൂസർ ദുബായിലാണല്ലോ.
ദുബായ് ദുബായ് അടിപൊളി ഒരു സ്ഥലത്തൊക്കെ ഇരുന്ന് പകലിരുന്ന് എഡിറ്റ് ചെയ്യും, രാത്രി അവൻ്റെ കൂടെ കറങ്ങാൻ പോകും. ടിപ്പു ഉണ്ടാവും, ഷിയാസ്ക വരും.
ടിപ്പുവിന് രാവിലെ ഒരു ദിവസം തുടങ്ങുന്ന രാവിലെ മൂന്ന് മണിക്കാണ്.
മൂന്ന് മണി
ഉച്ചയ്ക്ക് അല്ല, പുലർച്ചെ മുതൽ.
ആ രാവിലെ മൂന്ന് മണിക്കാണ് അവൻ.
പുലർച്ചെ പുലർച്ചെ
ആ
ആ പുലർച്ചെ മൂന്ന് മണി തുടങ്ങിയിട്ട് പിറ്റേ ദിവസം ഒരു ആ അല്ല അവൻ ഏറ്റവും ലാസ്റ്റ് വരും.
രണ്ടു മണി രണ്ടു മണി രണ്ടു മണി വരെ.
അവന് രണ്ട് മീലൊക്കെ കഴിക്കുക, കാരണം വൈകുന്നേരം നാല് മണിക്കും പിന്നെ പുലർച്ചെ നാല് മണിക്കും. അപ്പൊ ഞാൻ തന്നെ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതേപോലെ ഞാൻ കുറച്ചാൾ നടന്ന് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ഞാൻ മരിച്ചു.
കാരണം ആ ടൈപ്പ് ഫുഡും പരിപാടികളല്ല.
ഏ.
സോ പക്ഷെ അടിപൊളിയായിരുന്നു. ഞാൻ നമ്മളവിടെ പോയിരുന്ന അടിപൊളി ചില്ല് ചെയ്ത് എഡിറ്റ് ചെയ്ത് പോന്നു.
അതിങ്ങനെ സഞ്ചരിച്ച് എഡിറ്റ് ചെയ്യുന്ന ആളാ.
ഷമീർ സ്വാഭാവികമായിട്ട് ഷമീർ ട്രാവൽ ചെയ്ത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പൊ അജയൻ ഗോവയിലിരുന്ന് എഡിറ്റ് ചെയ്തല്ലേ?
ആ ജിതിൻ ഞാനെ കൂടെ പോയി.
പക്ഷേ ഏ, ഏ, ടോബി പറഞ്ഞ പോലെ ഈ എപ്പോഴും എഡിറ്ററിന്റെ കയ്യിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നതെന്ന് കാര്യം. അതോടൊപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
അതുപോലെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുള്ളൊരു എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഷമീർ പറഞ്ഞ ഒരു ആക്ടറിന്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഏറ്റവും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഇവർക്കാ.
ഏ
ആ പോസിറ്റീവ്സ് മാത്രം നിലനിർത്തിക്കൊണ്ട് നെഗറ്റീവ്സ് മുറിച്ചു മാറ്റുന്ന ആൾക്കാരാണ് ഇവര്. അതായത് നമ്മുടെ പെർഫോമൻസിനെ എൻഹാൻസ് ചെയ്യാൻ പോലും എഡിറ്റർക്ക് പറ്റും,
അത് ഷമീർ പറഞ്ഞപ്പോൾ ഞാനും ഭയങ്കര അത്ഭുതപ്പെട്ടത്. ശരിക്കും അത് ഭയങ്കര വീക്ക് പോയിന്റ്സ് ഒക്കെ കാണുന്നവർ എഡിറ്റേഴ്സ്. നല്ല പോർഷനിലേ വെക്കാൻ പറ്റുള്ളൂ, മോശം പോർഷൻ വെക്കാൻ പറ്റില്ലല്ലോ.
അത് ഏറ്റവും കൂടുതൽ ഫൈറ്റിലാ. ഫൈറ്റിൽ ഭയങ്കരമായിട്ട് ഈ റോപ്പിലൊക്കെ ഉള്ള സാധനങ്ങൾ, ഇപ്പോൾ ഒരു റോപ്പിൽ ഒരു ലെങ്ത് ഷോട്ടുണ്ടെങ്കിൽ കറക്റ്റ് സ്ഥലങ്ങൾ മാത്രമേ നമ്മൾ സ്പീഡ് വെക്കാൻ പറ്റുള്ളൂ.
ആ
ആ റോപ്പിൽ തൂങ്ങി ആടുന്ന സാധനം നമ്മൾ സ്ലോ ആക്കി കഴിഞ്ഞാൽ അപ്പോൾ ആ
പിടിക്കപ്പെടും.
അൺനാ നാച്ചുറലായിട്ട് അല്ലാതെ ഫീൽ ചെയ്യും.
ആ പിടിക്കപ്പെടും, ആ തോന്നില്ല.
ഫൈറ്റിലാണ് അത്. അപ്പോൾ ഫൈറ്റ്
അല്ല, എഡിറ്റിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പെർഫോമൻസിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എൻ്റെ ഒരു റിയാക്ഷൻ, ആ റിയാക്ഷന് മുമ്പും അതിന് ശേഷവും ഇടുന്ന ഷോട്ട് അനുസരിച്ചിട്ട് എൻ്റെ റിയാക്ഷൻ്റെ അർത്ഥം വരെ മാറാം. അതുപോലെ നമ്മളെ ഒരു എന്തെങ്കിലും ഒരു റിയാക്ഷൻ അത് സസ്റ്റെയിൻ ചെയ്യണോ അതോ സസ്റ്റെയിൻ ചെയ്യാതിരിക്കുമ്പോഴാണോ അതിന് പഞ്ചുണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഡിറ്ററാണ് കാണുന്നത്.
അതെ
നമ്മൾ എവിടെയെങ്കിലും നമ്മൾ പെർഫോമൻസിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു ബ്ലിങ്കോ, അനാവശ്യമായിട്ടുള്ളൊരു ബ്ലിങ്കോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ നമ്മളെ സേവ് ചെയ്യേണ്ടതും ഈ എഡിറ്റർ തന്നെ എഡിറ്റിലാണ് ചെയ്യേണ്ടത്.
കാര്യങ്ങളൊക്കെ ഭദ്രമാക്കിയിട്ടുണ്ടോ? സിനിമ കണ്ടിട്ട് ബാക്കി ഞാൻ പറയാം. എനിക്ക് എവിടെയെങ്കിലും ടച്ച് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, ഓപ്പണായിട്ട്
അതെ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ചോദിക്കാം. ആ, ടോബി, നേ- നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ച ഒരു കാര്യത്തിൽ തന്നെ ഞാൻ വീണ്ടും പോവുകയാണ്. ഈ ഒരു സിനിമ ഞാൻ നേരത്തെ എല്ലാവരും ചർച്ച ചെയ്യപ്പെടേണ്ടത് ചർച്ച ചെയ്യേണ്ടത് ഈ പ്രേക്ഷകരാണ് അല്ലേ? പ്രേക്ഷകരാണ് ചർച്ചയ്ക്ക് എടുക്കേണ്ടത്. ടോബിയെ സംബന്ധിച്ചും പല വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്ത് പോലീസ് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു പോലീസ് വേഷം, ഈ സിനിമയിലെ പോലീസ് വേഷം ഒരു ചലഞ്ചായിരുന്നു.
ഇപ്പൊ എല്ലാ സിനിമയിലും എല്ലാ വേഷങ്ങളിലും ആ ഒരു ചലഞ്ചിങ് ഫാക്ടർ ഉള്ളത് കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നതും അത് തന്നെയാണ് നമുക്കതിൽ നിന്ന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനിതിനു മുമ്പ് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ ആലോചിക്കുന്നത് ഒരു പോലീസ് വേഷത്തിൽ നിന്ന് മറ്റ് അടുത്ത പോലീസ് വേഷം വ്യത്യസ്തമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എത്ര പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനേക്കാളും ഒക്കെ വ്യത്യസ്തമായിരിക്കണം ഇതിനകത്തുള്ള പോലീസ് വേഷം എന്ന് തീർച്ചയായിട്ടും മനസ്സിൽ ചിന്ത ഉണ്ടായിരുന്നു. അത് അങ്ങനെ വ്യത്യസ്തമാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുമില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മളെത്രയോ പോലീസുകാരെ കാണുന്നു, എല്ലാവരും വ്യത്യസ്ത രീതിയിലാണ്, അവരുടെ രൂപത്തിൽ അവരെല്ലാവരും സെയിം പോലെ അല്ല ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തിലോ സംസാരത്തിലോ ഒക്കെ വ്യത്യസ്തങ്ങളുണ്ടാവാം.
ഇതിൽ ആക്ച്വലി ഇവനെ പോലീസായിട്ട് തോന്നില്ല, കാരണം പോലീസാവാൻ താല്പര്യമില്ലാണ്ട് പോലീസായിരുന്നു പറഞ്ഞു.
അപ്പോൾ ഞാൻ അങ്ങനെ ഈ ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ ആയിരുന്നു. ഇപ്പോൾ ഞാനും അനുരാജും അബിനും ഷമീറും ഒക്കെ ഇരുന്നിട്ടാണ് എന്തായിരിക്കും ഇയാളുടെ മാനസിക വ്യാപാരങ്ങൾ എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് ഓരോ സീനും ഇരുന്ന് നമ്മൾ വായിച്ച്, അപ്പോൾ ഈ സീനിൽ അപ്പോൾ ഇയാളുടെ മാനസികാവസ്ഥ ഇതാണ്, അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ഇതാ സംഭവിച്ചേക്കുന്നത്, ഇത് കഴിയുമ്പോൾ അങ്ങനെയാണ്, ഇത് അടുത്തതിൻ്റെ അടുത്ത സീനിൽ ഇങ്ങനെയാണ് വരേണ്ടത്, അപ്പോൾ അത് കാരണം കൊണ്ട് ഇയാൾ ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇയാളുടെ ഒരു സ്വഭാവം നമ്മളെ മനസ്സിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആ സ്വഭാവമുള്ള കഥാപാത്രത്തിനെ ഈ കഥയിലേക്ക് ഉൾക്കൊള്ളിക്കുമ്പോൾ, എഴുതി വെച്ചിട്ടുള്ള സ്ക്രിപ്റ്റിലേക്ക് ഉൾക്കൊള്ളിക്കുമ്പോൾ ഇയാൾ ചിന്തിക്കുന്ന പോലെ ആ സീനിൽ ആ എനിക്ക് ആക്ട് ചെയ്യുമ്പോൾ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ. അത് tovino Thomas ബിഹേവ് ചെയ്യുന്ന പോലെയോ അനുരാജ് മനോഹർ ബിഹേവ് ചെയ്യുന്ന പോലെയോ ഷമീർ ബിഹേവ് ചെയ്യുന്ന പോലെയോ അബിൻ ബിഹേവ് ചെയ്യുന്ന പോലെയോ ആയിരിക്കില്ല അത്. അത് ഈ വർഗീസ് പീറ്റർ ബിഹേവ് ചെയ്യുന്ന പോലെ ആയിരിക്കും. ഇത് പെട്ടെന്നൊരു ഇൻസ്റ്റന്റിൽ നമ്മളത് ചെയ്യുന്നൊരു കാര്യമല്ല. ഇത് കുറച്ച് ദിവസം നമ്മളുടേതായിട്ടുള്ള ഹോംവർക്ക് ഇതിനകത്തുണ്ട് ആ ക്യാരക്ടറിനെ ഡിസൈൻ ചെയ്യുന്നതിൽ. അതിന് ശേഷമാണ് നമ്മളത് പെർഫോം ചെയ്ത് തുടങ്ങുന്നത്. പിന്നെ ഓൺ the ലൊക്കേഷനിലാണെങ്കിൽ പോലും നമുക്ക് നമ്മളൊരു റൂമിനകത്തിരുന്ന് ഡിസ്കസ് ചെയ്ത് ഡിസൈൻ ചെയ്തൊരു ക്യാരക്ടർ ചിലപ്പോൾ ലൊക്കേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ അതിൻ്റെ മുകളിൽ ചെയ്യാനുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് ഈ കഥാപാത്രങ്ങളൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെ ഇരിക്കും. ആകെ ഒറ്റ ഒന്നും നമ്മളാണ് ചെയ്തതെന്നുള്ള കാരണം കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ആളുകൾക്കറിയാം ഇത് ഇത് ഞാൻ തന്നെയാണ് എന്നുള്ളത് ആളുകൾക്കറിയാം. അത് നമുക്ക് മാറ്റി കളയാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് സിനിമ കണ്ട് സിനിമയിൽ ഇന്നായി കഴിയുമ്പോഴാണ് ആൾക്കാരത് മറന്നു പോകേണ്ടത്. രണ്ടാമത്തെ സിമിലാരിറ്റി കാക്കിയാണ് വേഷം എന്നുള്ളത് മാത്രം ഉണ്ടാകും. ബാക്കി എല്ലാത്തിലും സാമ്യം വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മളിതിനകത്ത് ശ്രദ്ധിച്ചിട്ടുള്ളത്.
ഇതിലൊത്തിരി ഇമോഷൻ വർക്ക് ചെയ്യണം. ഈ ഈ ഒരു പോലീസുകാരന് ഒത്തിരി ദുഃഖങ്ങളുണ്ടാകാറുണ്ട്, ഒത്തിരി സങ്കടങ്ങൾ വരാറുണ്ട്. ആ
ഫസ്റ്റ് ഓഫ് ഓൾ ഇയാൾ അങ്ങനെ ഒരു പോലീസാവാൻ ആഗ്രഹിച്ചിട്ടുള്ള
ഇയാൾ പോലീസായിട്ട് തോന്നില്ല നമുക്ക് പടം
അതെ അതെ അതെ
ആ
കാണുമ്പോൾ.
അതെ,
ഇയാളങ്ങനെ ഒരു പോലീസാവാൻ ആഗ്രഹിച്ച ആളുമല്ല, അങ്ങനെ ഒരു ആ മിസ്ഫിറ്റ് ആണ്.
മിസ്ഫിറ്റ് ആണ് ആക്ച്വലി.
ആ പോലീസുകാരുടെ കൂട്ടത്തിൽ ഇയാൾ ഇച്ചിരി മിസ്ഫിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. കാര്യം ഇയാൾ ആഗ്രഹിച്ചേക്കുന്നത് അതല്ല. പിന്നെ ഇയാളെന്ന് വെച്ചാൽ എല്ലായിടത്തും ചെല്ലുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അഡാപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു ശരാശരി മലയാളി യുവാവാണ്, ഒരു ഇത്തിരി സർവൈവൽ സ്കില്ലുള്ള ഒരു മലയാളി യുവാവാണ് എന്നുള്ളത് ആണ് വാസ്തവം.
വലിഞ്ഞേറി. അതെ അതെ.
അങ്ങനെയാണ് നമ്മൾ ഈ ക്യാരക്ടറിനെ ഇച്ചിരി സെൽഫിഷൊക്കെ ആയിട്ടുള്ള സ്വന്തം കാര്യമൊക്കെ നോക്കുന്ന, എന്നാൽ ഈവിളൊന്നും അല്ലാത്ത അങ്ങനത്തെ ഒരാളാണ്.
അല്ല, ഇതിൽ ട്രെയിലറുകൾ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നുണ്ട് പല രീതിക്കാണ് ടൊവിനോയുടെ ഡയലോഗുകൾ വരുന്നത്, ആ സീനുകൾ കാണുന്നത്, ആ എക്സ്പ്രഷനുകൾ കാണുന്നത് പല രീതിക്കാണ്. അത് ആ സംഭവങ്ങളാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഈ മുത്തങ്ങ സംഭവത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്, ചില സംഭവങ്ങൾ കൊണ്ടുപോകുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.